ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൈക്കാട് പണിക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ ഇന്നലെ, വേറെ എവിടെയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഡേ ടു ആണ് കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ പണിയുണ്ട്, ആങ്ങള വരുന്നുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എണീറ്റു. അഞ്ച് അഞ്ച് മണിയല്ല, നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റു കേട്ടോ. എനിക്കിങ്ങനെ രാവിലെ കുറച്ച് നേരത്തെ എണീക്കണം എന്നുള്ള ആ ദിവസങ്ങളിൽ ചിലപ്പോൾ എനിക്ക് ഉറക്കമേ വരില്ല, കാരണം ഉറക്കത്തിൽ പെടുവോ എന്നുള്ളൊരിത്. പിന്നെ ഇന്നലെ നല്ല അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തു കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കിടന്നു നല്ല ഉറക്കമായിരുന്നു. പിന്നെ നാലര ആകുമ്പോഴാണ് എണീറ്റത്. കാരണം ഇന്ന് ഭയങ്കര പണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇന്നലെ. കല്ലും മണലും പറഞ്ഞ പോലെയൊക്കെ ചുമന്നത് കൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ട് അങ്ങനെ വെട്ടിയിട്ട വാഴ പോലെ കിടന്നുറങ്ങി. അപ്പോൾ എന്തായാലും അതുകൊണ്ട് നല്ലൊരു ഉറക്കമൊക്കെ കിട്ടി. പിന്നെ നാലരയായപ്പോൾ ഉറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ ചാരുമോൾ എണീറ്റ് അവൾ പഠിക്കാനായിട്ട് ഇരുന്ന് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ പിന്നെ എനിക്കങ്ങോട്ട് ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും പിന്നെ ഒരു അരമണിക്കൂർ ഫോണൊക്കെ നോക്കിയിരുന്നു. നമ്മുടെ കമൻറ്റും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിന് എത്രയായി, ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നോക്കി അവർക്കുള്ള റിപ്ലൈ ഒക്കെ കൊടുത്ത് പിന്നെ ഒരു അരമണിക്കൂർ അങ്ങനെ ബെഡിൽ തന്നെ കിടന്ന് പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കാനായിട്ട് നിന്നു. അടുപ്പത്ത് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നിപ്പോൾ രാവിലെ കഴിക്കാൻ പുട്ടും കടലയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ചോറുണ്ടാക്കണം, പിള്ളേർക്ക് കൊണ്ടുപോകണം. പിന്നെ ആങ്ങള പണിക്ക് വരുന്നത് കൊണ്ട് തന്നെ അവന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണം. പിന്നെ എനിക്ക് പണിക്ക് നിന്നു വെച്ചാൽ പിന്നെ ഇവിടെ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊന്നും വെക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാ പരിപാടികളും തീർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കടലയൊക്കെ അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടിന് തേങ്ങ ഇല്ല, അപ്പോൾ തേങ്ങ ഒന്ന് എടുത്ത് ഉടയ്ക്കുകയാണ്. മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചോറിന് അരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലക്കറി ഉണ്ടാക്കണം, ചോറ് ഊറ്റണം, പിന്നെ പറ്റിയാലൊരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ എണീക്കാൻ വയ്യ, കാരണം ക്ഷീണം, വല്ലാത്ത ക്ഷീണമായിരുന്നു. ഉറക്കച്ചടവൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു തലേദിവസം നമ്മൾ നന്നായിട്ട് പണിയെടുത്താൽ രാവിലെ എണീക്കാനൊരു കയ്യമ്മേലൊക്കെ വേദന ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പിന്നെ ഞാൻ ഒന്നാമത് പണിയെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നാളത്തെയുള്ള വീഡിയോസൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട് ഇരുന്നിട്ട്. അപ്പോൾ അതിനും ഒരു സമയമാവും.
അപ്പോൾ എന്തായാലും പോട്ടെ, എല്ലാം നമ്മുടെ ജോലിയാണല്ലോ. വീട്ടിലുള്ളതാണെങ്കിലും നമുക്ക് ഇതും നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ നമ്മളതിനെ ഒരു ക്ഷീണം അല്ലെങ്കിൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. പണിയെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് എത്ര ക്ഷീണം വേണമെങ്കിലും കുഴപ്പമില്ലാതെന്നാവും. ചിലപ്പോൾ ഒരു മടി പിടിച്ചാലാണ് ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പൂ പോലത്തെ പുട്ടൊക്കെ അങ്ങോട്ട് റെഡി ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പുട്ടുപൊടി ഞാൻ വാങ്ങിച്ച പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ ഇളം ചൂട് വെള്ളത്തിൽ കുഴച്ച് കുറച്ച് നേരം വെച്ച് പിന്നെ അതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിലിട്ട് കറക്കി പിന്നെ അത് തേങ്ങ പീരയും പിന്നെ പുട്ടുപൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുറ്റിയിൽ നിറച്ച് പുട്ട് കുടത്തിൽ വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പുട്ടുകുടം ഇങ്ങനെയാണ് കേട്ടോ, മണ്ണിൻ്റെ പുട്ടുകുടമാണ്. അപ്പം ഞാൻ മണ്ണിൻ്റെ കുറ്റിയുണ്ട് കേട്ടോ, പക്ഷെ അതെടുക്കില്ല. അത് എന്താ പറയുക, അതിൽ കുറച്ച് ആവി കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്റ്റീലിൻ്റെ പുട്ടുകുടത്തിൻ്റെ കുടം ഓട്ടയായതുകൊണ്ട് സ്റ്റീലിൻ്റെ കുറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും മാച്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ എപ്പോഴും പുട്ടൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടലയ്ക്ക് ഉപ്പുമുളകൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ ഒന്ന് എന്താണ് ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് വറുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ കടലയും ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മുളക് പൊടി ഒന്ന് ചൂടാക്കി ഇടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്ത് അതിൽ കൊട്ടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചൊഴിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ വെച്ച പുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ട് തള്ളിയതും ഫസ്റ്റത്തെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് ഫസ്റ്റത്തെ എപ്പോഴും ഈ തലപ്പ് ഭാഗം ഇങ്ങനെ നമ്മൾ ഇടവില്ലാത്ത പാത്രം ആയതുകൊണ്ടാണ് അറിയില്ല കേട്ടോ. ചിലപ്പോൾ പ്ലേറ്റിലൊക്കെ ആക്കുമ്പോൾ നന്നായിട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ എന്തായാലും പുട്ട് പൊടിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ പൊടിച്ചിട്ടാണല്ലോ കഴിക്കുന്നത്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ചു, കടുക് പൊട്ടിച്ച് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടലക്കറി റെഡി ആയിട്ടുണ്ട്. ചോറും ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ദാ നമ്മുടെ ചായക്കുള്ളതൊക്കെ പാലും വെള്ളമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കറിയും പിന്നെ പുട്ടൊക്കെ ആയിട്ടുണ്ട്. ഒരു കുറ്റി പുട്ടു പുട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാരുമോൾ പുകാറായിട്ടുണ്ട് കേട്ടോ. ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും പുട്ടും കടലക്കറിയൊക്കെ ആയി. അങ്ങനെ അവൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചായ അടുപ്പത്തുണ്ട്. അങ്ങനെ ചായയായിട്ട് ചാരുമോൾക്ക് കൊടുക്കുകയാണ്. പിന്നെ അവൾക്ക് ചോറും കൊണ്ടുപോകണം കേട്ടോ. സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ പത്താം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഒരു രണ്ടര വരെയൊക്കെ ക്ലാസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ കഴിയും, ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും വീടെത്തും. പക്ഷേ ഇപ്പോൾ എന്താണ് മൂന്നര നാല് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ സ്കൂൾ. പിന്നെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് അവൾ എത്തുള്ളൂ വൈകുന്നേരം, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ ചാരുമോൾക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാനിതാ അവിടെ ചായക്കുള്ള പൊടിയൊക്കെ ഇടണം കേട്ടോ. അപ്പം ഞാൻ എനിക്കെപ്പോഴും ഇങ്ങനെ ചായ നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. പൊടിയിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൽ പൊടിയിലെ ഡിക്കഷൻ മാക്സിമം അതങ്ങോട്ട് എടുക്കണം. എനിക്ക് ഈ വെള്ളർത്ത പോലത്തെ ചായ അങ്ങനത്തെ ഒന്നും അങ്ങനെ താല്പര്യമില്ല കേട്ടോ. നല്ല ഡിക്കഷൻ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് മധുരത്തോടെ കുടിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ഞാനിതാ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ട് വറുക്കുന്നുണ്ട് കേട്ടോ ചാരുമോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ പകുതി ചാരുവിനെ ടിഫിൻ ബോക്സിലാക്കി കൊടുത്ത് അവളെ വിട്ടാക്കി. പിന്നെ ബാക്കി കുറച്ച് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എന്തായാലും എനിക്ക് പലഹാരം മതി എന്ന് പറഞ്ഞിട്ട് ചെറിയ ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പുട്ടുണ്ടാക്കിയില്ലേ, അത് നമ്മുടെ ആ മുട്ട പൊരി മുട്ട നന്നായിട്ട് കുത്തി ഉടച്ചൊരു പൊരിയിൽ പോലെ ആക്കിയിട്ട് പിന്നെ നമ്മൾ പുട്ടും ചേർത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ മണത്തിന്.
എന്തോ തേങ്ങയല്ല, മുട്ടയാണ്. മുട്ടപ്പുട്ട്. ചെട്ടി ഇന്ന് വെറൈറ്റി അല്ലേ? എപ്പോഴും വെറൈറ്റി.
ഇപ്പോൾ ഗര ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് നന്നായിട്ടുണ്ടാവും, ഒരു മസാല പുട്ട് പോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഗരം മസാല ഉണ്ടായിരുന്നില്ല കേട്ടോ, കടലക്കറിക്ക് ഇട്ടു, മൊത്തത്തിൽ കഴിഞ്ഞു.
കറി കടല മാത്രം, കടല കഴിക്കില്ല.
അപ്പോൾ ഞാനിതിൽ അതൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കടല മാത്രം എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കടലയും എടുത്ത് ആ മുട്ടയും നമ്മുടെ ഈ ഒരു പുട്ടുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുമാണ്.
തലേന്ന് തോരനൊന്നുമില്ല.
അപ്പോൾ തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റും ഒക്കെ ഉണ്ടാവും, ഒരു വെറൈറ്റി പുട്ടുമായില്ലോ. അങ്ങനെ അതും ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ചെട്ടിക്കുട്ടിക്കുള്ള ടിഫിൻ ബോക്സിലും ആക്കാനുള്ളതും ആയി. അപ്പോൾ ചോറ് വെച്ചതിപ്പോൾ കുറച്ച് ചാരുമോൾ കൊണ്ടുപോയി എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഉച്ചയ്ക്ക് വെക്കുന്നത് കേട്ടോ ചോറ്. എന്നാൽ പിന്നെ വൈകുന്നേരം വരെ ഇരിക്കുമല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കേട് വരും. അല്ലെങ്കിൽ നമ്മൾ ബോർവെല്ലിലെ വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് ചോറ് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ തേച്ചില്ലേ, തേച്ചു കുറച്ച് കെട്ടുകയൊക്കെ ചെയ്തില്ലേ, അവിടെ വന്നിട്ട് ഞാനിതാ വെള്ളം നനയ്ക്കുകയാണ് കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ മുകളിൽ കയറി വെള്ളമൊക്കെ നനയ്ക്കാനായിട്ട് നിന്നു കേട്ടോ. ഇത് തണുപ്പോടെ കൂടെ നനയ്ക്കണം. അപ്പോൾ എന്തായാലും ഇന്നലെ തേച്ചതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നനയ്ക്കാനായിട്ട് തുടങ്ങി. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒരു ദിവസം നനച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആങ്ങള. അപ്പോൾ എന്തായാലും ഇന്നും കൂടെ പണിയുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്ത് വിട്ടാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ പണി. അപ്പോൾ എന്തായാലും ഞാൻ എല്ലായിടത്തും ഒന്ന് കെട്ടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കല്ലും മണലൊക്കെ മേലെ കയറുന്നത് വല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ. നമുക്ക് കാണും പോലെയൊന്നുമല്ല ഇങ്ങനത്തെ പണി, ഭയങ്കര കഷ്ടമുണ്ട്. നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ്. ശീലമായവർക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ എല്ലാം അങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് ശീലമായിട്ടുണ്ടെങ്കിൽ എല്ലാ പണികളും നമുക്ക് ഈസി ആയിട്ട് തോന്നും. നമ്മൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനത്തെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വല്ലാത്തൊരു ക്ഷീണമാണ്. പക്ഷേ ഇങ്ങനത്തെ പണിക്ക് പോണവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ടോ കഷ്ടപ്പാടായിട്ടോ ഒന്നും തോന്നില്ല. അപ്പം അത് ഏത് പണിയും അങ്ങനെ തന്നെയാണ്. ഇപ്പം എനിക്ക് പറഞ്ഞാൽ വീഡിയോസൊക്കെ ഇതിൽ യൂട്യൂബിലിടാൻ വളരെ എളുപ്പമാണ്. നമ്മളത് പണി പഠിച്ചത് കൊണ്ടും അത് റിസ്ക്കൊന്നും അത്രയ്ക്കില്ല. പണ്ടത്തെ പോലെയല്ല, നമ്മൾ ചെയ്യണ പോലെയല്ല. ഇപ്പൊക്കെ ഭയങ്കര സ്പീഡായിട്ട് ഇടാനും ഒക്കെ നോ ഇതാകും. പക്ഷേ ഈ പണിക്ക് പോണവർക്ക് അത് പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ പണി അവരവരുടെ പണികൾ അവരവർക്ക് നല്ല എളുപ്പമായിട്ടും അല്ലെങ്കിൽ ഈസി ആയിട്ട് തോന്നും എല്ലാം പഠിച്ച് വന്നാലല്ലേ. അപ്പോൾ എന്തായാലും രാവിലത്തെ വെള്ളം നനയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. പിന്നെ ചിട്ടിക്കുട്ടിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോഴൊക്കെയാണ് കേട്ടോ ആങ്ങള വന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എട്ടര ആകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ പണിക്ക് കയറുന്നു പറഞ്ഞിട്ട്. പക്ഷേ കൊല്ലങ്കോട്ട് നിന്ന് എൻ്റെ വീട് ഭയങ്കര ദൂരമുണ്ട് കേട്ടോ, പത്ത് മുപ്പത്തെട്ട് കിലോമീറ്ററിൻ്റെ അപ്പുറത്താണ് വീട്. അപ്പോൾ അവിടെ നിന്ന് ആങ്ങള പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒത്തിരി സമയമാകും. കാരണം വീട്ടിൽ മാടും പശുവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവറ്റകളിനെയൊക്കെ ഇതാക്കിയിട്ട് വേണം അവനെ വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ ആനയോടെയല്ലേ, നമ്മുടെ അവിടെയല്ലേ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അതിലിപ്പോൾ പരാതികളൊന്നും നമുക്കില്ല. എന്തായാലും കുറച്ച് വൈകിട്ടൊക്കെ തന്നെ പോവുള്ളൂ കേട്ടോ. അപ്പം അതിനുള്ള അവസരമൊന്നുമില്ല. പക്ഷെ നേരത്തെ നേരത്തെ കഴിയും ചെയ്യും, ചെറിയൊരു പണിയല്ലേ ഉള്ളൂ. അങ്ങനെ പണി തുടങ്ങി ഒരു പതിനൊന്ന് പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയായിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ. അപ്പോൾ ദാ ആങ്ങളയ്ക്ക് പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ വെച്ച കടലക്കറിയും പഴവും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനും കഴിക്കാൻ കൊടുത്തു. പിന്നെ ഞാനും ചായയൊക്കെ ഇട്ടിട്ട് ഞാനും കഴിക്കാനിരുന്നു.
അപ്പോൾ പണിയെടുക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പണി ചെയ്തത് ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിൻ്റെ ഇടച്ചുമര് കെട്ടി മുകളിൽ കുറച്ച് തേക്കാനും ഉണ്ടായിരുന്നു, അതൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരയ്ക്ക് എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.